ഹായ് ഗൈസ്, ഇന്ന് ഹെസ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഡേ ആയിരുന്നു. കാരണം അവൾ സ്കൂളിൽ നിന്ന് ടൂർ പോയാണ്. അതുകൊണ്ട് തന്നെ വിളിച്ചപ്പോൾ തന്നെ വല്ല മടിയൊന്നും കൂടാതെ എണീറ്റു. ഞങ്ങൾക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി യൂണിഫോം ഒക്കെ ഇട്ട് കൊടുത്ത് അവളെ റെഡിയാക്കി. ആള് നല്ല ഹാപ്പിയും എക്സൈറ്റഡും ആയിരുന്നു, കാരണം സ്കൂളിൽ നിന്ന് ടൂർ പോയാണല്ലോ. നോർമലി അവൾ സ്കൂൾ ബസ്സിലാണ് എപ്പോഴും പോവാറ്. പക്ഷെ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഡ്രോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. അവൾക്ക് സ്കൂളിൽ നിന്ന് കൊണ്ടുവിടുന്നത് വളരെ ഇഷ്ടമാണ്. വേഗം പോകാൻ വേണ്ടി തന്നെ ഗേറ്റൊക്കെ തുറന്ന് വേഗം പോവാ അപ്പി, വേഗം പോവാ, ഞങ്ങൾ ലേറ്റ് ആവും, ബസ് പോകും എന്നൊക്കെയുള്ള ടെൻഷനിലായിരുന്നു. അവൾക്ക് സ്കൂളിലൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ബൈക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് പോയാൽ മതി എന്നുള്ള ഒരു മൈൻഡിലായിരുന്നു. അങ്ങനെ സ്കൂളിലൊക്കെ പോകുന്ന വഴി തന്നെ ഞങ്ങൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഫ്രണ്ട്സായിട്ട് ടൂർ പോകുന്നതാണ് കാര്യം. സ്കൂളിലെത്താറായപ്പോഴോ ആ എക്സൈറ്റ്മെന്റ് ലെവൽ അങ്ങ് കൂടി, സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യാന്നുള്ള രീതിയിലായി ഹെസ. അങ്ങനെ ക്ലാസ്സിൽ കൊണ്ടാക്കിയപ്പോ എല്ലാരും സെയിം ഒരു സന്തോഷത്തിൽ തന്നെയൊക്കെ ഇരിക്കുന്നത്. കാരണം എല്ലാരും കൂടി പോയാണല്ലോ. അവൾ പോകുന്ന കാണാൻ ഞങ്ങൾ അവിടെ തന്നെ നിന്നു. ടൂർ ബസ് സ്കൂൾ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ വരുമെന്ന് വിചാരിച്ച ഞങ്ങളവിടെ നിന്നയിച്ചത്. പക്ഷെ ബസ് അവിടെ വരില്ല, റോഡിന്റെ അപ്പുറത്തെ സൈഡിലേ വരുന്നു മാം പറഞ്ഞായിരുന്നു. അങ്ങനെ നോക്കിയപ്പോ ഹെസ മാമിന്റെ കൈയൊക്കെ പിടിച്ചിങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. എല്ലാവരും ലൈൻ ബൈ ലൈനായി നല്ല കുട്ടികളായി ചിരിച്ചുകൊണ്ട് നടന്നു വരുന്നുണ്ടായിരുന്നു. എല്ലാവരുടെ ഫേസും നല്ല ബ്രൈറ്റും സ്മൈലും ഉണ്ടായിരുന്നു. കാരണം എന്താ, എല്ലാവരും ടൂർ പോകുന്ന എക്സൈറ്റ്മെന്റിൽ തന്നെയായിരുന്നു. മാം കുറച്ച് തിരക്കായതുകൊണ്ടും ഞങ്ങൾ അവിടെ നിന്നുകൊണ്ടും കുട്ടികളെ കൊണ്ടുവിടാൻ മാം നിഖിലിനെ ഏൽപ്പിച്ചു. അങ്ങനെ നിഖിലിന്റെ കൈയൊക്കെ പിടിച്ച് ഹെസ നടന്നു വരുന്നുണ്ടായിരുന്നു. ആ ഫ്രണ്ടിൽ വന്ന 3 പേരാണ് തിക് ഫ്രണ്ട്സ്. അങ്ങനെ ഒരു ബസ്സിൽ കയറി ആള് വിൻഡോ സീറ്റ് തന്നെ ചൂസ് ചെയ്തു. വിൻഡോ സീറ്റിൽ തന്നെ പോയിരുന്നു. കാരണം വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വിൻഡോ സീറ്റിൽ ഇരിക്കുള്ളൂ, കാരണം അപ്പൊ അവൾക്ക് പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമോ അവിടെ ഇരുന്നാലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടാറ്റയൊക്കെ തന്നു ബസ് സ്റ്റാർട്ടായി. ആള് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ബസ് വിട്ടപ്പോ തന്നെ ഞങ്ങളും പുറകെ പോന്നു. ഇവിടെ അടുത്ത് തന്നെയായിരുന്നു ടൂർ പോയത്. ഇരുമ്പനം കിഡ്സ് ക്യാപിറ്റലായിരുന്നു സ്ഥലം. അവിടെ ചെന്ന് മാം എസാടെ കുറച്ച് വിഷ്വൽസ് ഒക്കെ അയച്ചു തന്നു. എല്ലാവരും കളിച്ചു തിന്നിരിക്കുകയാണ്. അവർക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനായിരുന്നു. ഹെസ ഫുഡ് കഴിക്കുമെന്ന് എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ മാം വീഡിയോ അയച്ചു തന്നാൽ അവർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടപ്പോൾ എനിക്കൊന്ന് സമാധാനമായി. ഹെസ വീട്ടിലങ്ങനെ ഫ്രൈഡ് റൈസ് ഒന്നും കഴിക്കാറില്ല. പക്ഷേ ഇപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ ആയതുകൊണ്ടിട്ടാണെന്ന് തോന്നുന്നു ആള് കഴിക്കുന്നുണ്ടായിരുന്നു.
കുട്ടികളിങ്ങനെ അങ്ങനെയാണല്ലോ. ഞങ്ങൾ പോരുന്ന വഴി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ ചെന്ന് എനിക്ക് ഡിന്നറിന് ഷവായി ചിക്കൻ ഉണ്ടാക്കാനുള്ള ചെറിയൊരു പണിയുണ്ടായിരുന്നു. അങ്ങനെ അതിനുള്ള മസാലയൊക്കെ ഉണ്ടാക്കാനുള്ള പണിയിലായിരുന്നു. അതൊക്കെ ചെയ്തു. ഈ ഷവായി ചിക്കന് ഒരു 6 മണിക്കൂറെങ്കിലും മാരിനേഷൻ ചെയ്ത് വെക്കണമല്ലോ. അങ്ങനെ ആ മാരിനേഷന്റെ എല്ലാ മസാലയും റെഡിയാക്കി ചിക്കനിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചു. ചിക്കൻ ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. മാരിനേഷൻ ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ചിക്കനിൽ എല്ലായിടത്തും മസാലയ്ക്ക് നല്ലപോലെ തേച്ചു. അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പോഴേക്കും മാം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, 4:30-ക്ക് പിള്ളേരെ പിക്ക് ചെയ്യാൻ വേണ്ടി വരണമെന്ന്. ഞങ്ങൾ ചെന്നപ്പോഴേ എല്ലാവരും പിള്ളേരെ ഇങ്ങനെ പിക്ക് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. 5 മണിക്കാ സ്കൂളിലെത്തുമെന്ന് പറഞ്ഞത്. പക്ഷെ ഒരു നേരത്തെ എത്തിയത് കൊണ്ടിട്ടാണ് മാം അങ്ങനെ മെസ്സേജ് അയച്ചത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ ഹെസ നിൽപ്പുണ്ടായിരുന്നു. ഹെസ പോയ പോലെ അല്ല തിരിച്ചു വന്നിരിക്കുന്നത്. ആളെ രൂപം കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലോണം കളിച്ചു തിമിർത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ ഹെസ എല്ലാവരോടും ബായൊക്കെ പറഞ്ഞു. ഞങ്ങൾ അടുത്തൊരു റീൽ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് തീർത്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ആ റീൽ ഞങ്ങളുടെ ഷോർട്സിൽ കിടപ്പുണ്ട്, ഒന്ന് കണ്ടേക്കണേ. വീട്ടിലെത്തിയപാടെ ഞാൻ ഷവായി ചിക്കന്റെ പണിയിലായി. ഡിന്നറിന് കഴിക്കണമല്ലോ. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കനൊക്കെ എടുത്ത് ഓവനിൽ പ്രീഹീറ്റ് ചെയ്തു. അതിലേക്ക് ഗ്രില്ല് ചെയ്യാൻ വെച്ചു. ഒരു 45 മിനിറ്റ്സ് കണ്ടിന്യൂസ്ലി ഗ്രില്ല് ചെയ്തു. 45 മിനിറ്റ്സിന് ശേഷം ഞങ്ങൾക്ക് ടേസ്റ്റി ജ്യൂസി നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഷവായ റെഡിയായി. അങ്ങനെയൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കാനുള്ള പണിയൊക്കെ നോക്കി. എന്നത്തെ പോലെ ഇന്നും നല്ലൊരു ദിവസമായിരുന്നു.